ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്ന് നമുക്ക് ഹിന്ദിയിലെ വാക്കുകള് അവയുടെ അർത്ഥങ്ങളും പഠിക്കാം. ആദ്യം തന്നെ നമ്മളൊരു വ്യക്തിനെ കാണുമ്പോ എന്നാ ചോദിക്കുക? പേര് ചോദിക്കും. അതെങ്ങനെ നമുക്ക് ഹിന്ദിയിൽ ചോദിക്കാന്ന് പഠിക്കാം. ബോർഡിൽ കാണുന്നുണ്ടല്ലോ. ആപ്കാ നാം ക്യാ ഹേ? എന്താ? താങ്കളുടെ പേരെന്താണ്? ആപ്കാ നാം ക്യാ ഹേ? താങ്കളുടെ പേര് എന്താണ്? നമ്മൾ മലയാളത്തിൽ ചോദിക്കും നിങ്ങളുടെ പേര് അല്ലെങ്കിൽ താങ്കളുടെ പേര്. അപ്പൊ ഹിന്ദിയിൽ എങ്ങനെ നമ്മൾ ചോദിക്കും? ആപ്കാ നാം ക്യാ ഹേ? താങ്കളുടെ പേര് എന്താണ്? അല്ലെങ്കിൽ തുമാരാ നാം ക്യാ ഹേ എന്ന് ചോദിക്കും, നിങ്ങളുടെ പേര് എന്താണ്? കുറച്ചുകൂടി റെസ്പെക്ട് ചെയ്ത് ചോദിക്കുമ്പോ ആപ്കാ നാം ക്യാ ഹേ എന്താ? സോറി, താങ്കളുടെ താങ്കളുടെ പേര് എന്താണ്? താങ്കളുടെ പേര് എന്താണ്? എങ്ങനെ ഹിന്ദിയിൽ പറയാ? ആപ്കാ നാം ക്യാ ഹേ? മനസ്സിലായല്ലോ? ആപ്കാ പറഞ്ഞാൽ എന്താ അർത്ഥം? താങ്കളുടെ. ആപ്കാ എന്താ അർത്ഥം? താങ്കളുടെ. ആപ്കാ താങ്കളുടെ, നാം പേര്, നാം പേര്, ക്യാ പറഞ്ഞാൽ എന്താ? എന്ത്. ഹേ എന്താ അർത്ഥം? ആണ്, ആകുന്നു, ഉണ്ട്. ക്യാ ഹേ എന്താണ് അല്ലെങ്കിൽ എന്താകുന്നു. ക്യാ ഹേ എന്താണ്. ക്യാ ഹേ എന്താണ്. അപ്പൊ മനസ്സിലായല്ലോ? ആപ്കാ താങ്കളുടെ, നാം പേര്, ക്യാ ഹേ എന്താണ്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ഒരാളെ കണ്ടാ ഹിന്ദിയിൽ എങ്ങനെ പേര് ചോദിക്കാ? ആപ്കാ നാം ക്യാ ഹേ? താങ്കളുടെ പേര് എന്താണ്? ആപ്കാ താങ്കളുടെ, നാം പേര്, ക്യാ ഹേ എന്താണ്. മനസ്സിലായല്ലോ? അപ്പൊ ആൻസർ എങ്ങനെ പറയും? മേരാ നാം എന്റെ പേര്, റീജ ഹേ റീജ ആണ് അല്ലെങ്കിൽ ആകുന്നു. മേരാ നാം പറഞ്ഞാൽ എന്റെ പേര്. അപ്പൊ നിങ്ങളുടെ പേര് പറയണമെങ്കിൽ മേരാ നാം വെച്ച് അവിടെ നിങ്ങളുടെ പേര് ചേർക്കാം. ലാസ്റ്റില് ഹേ ആണ്. എന്താ? മേരാ നാം റീജ ഹേ, എന്റെ പേര് റീജ ആണ് അല്ലെങ്കിൽ ആകുന്നു. ക്ലിയർ? മേരാ നാം എന്താ? എന്റെ പേര്. റീജ ഹേ, റീജ ആണ്. ഇവിടെ നിങ്ങളുടെ പേര് ചേർക്കാം, ബാക്കി അങ്ങനെ തന്നെ എഴുതാം. മേരാ നാം വെച്ചിട്ട് എന്താ മേരാ പറഞ്ഞാൽ എന്റെ, മേരാ എന്റെ, മേരാ എന്റെ, നാം പേര്, സോറി നാം പേര്. ഇവിടെ നിങ്ങളുടെ പേര് ചേർക്ക. ഹേ എന്താ അർത്ഥം? ആണ്, ആകുന്നു, ഉണ്ട്. അപ്പൊ മേരാ നാം റീജ ഹേ, എന്റെ പേര് റീജയാകുന്നു. ഇതിനുള്ള ഉത്തരം മനസ്സിലായല്ലോ? ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മൾ ഒരാളെ കാണുമ്പോ ഹിന്ദിയിൽ പേര് ചോദിക്കും, ആപ്കാ നാം ക്യാ ഹേ, താങ്കളുടെ പേരെന്താണ്? അപ്പൊ നമ്മൾ എങ്ങനെ ഉത്തരം പറയും? മേരാ നാം റീജ ഹേ, എന്റെ പേര് റീജയാണ്. ഇവിടെ മേരാ നാം വെച്ച് ഇവിടെ നിങ്ങളുടെ പേര് പറയാ, ഹേ ചേർക്ക. അപ്പൊ അവിടെ ഉത്തരമായി. മനസ്സിലായല്ലോ? മേരാ എന്റെ, നാം പേര്, ഹേ ആണ്. അടുത്തത് ചോദിക്കാ, പിന്നെ എന്ത് ചോദിക്കും? നിങ്ങൾക്ക് സുഖമാണോ അല്ലെങ്കിൽ എങ്ങനെ ഇരിക്കുന്നു? ഹിന്ദിയിൽ എങ്ങനെ ചോദിക്കും നമ്മള്? ആ കേസേ ഹോ, ആ കേസേ ഹോ. എന്താ? താങ്കൾക്ക് സുഖമാണോ അല്ലെങ്കിൽ താങ്കൾ എങ്ങനെ ഇരിക്കുന്നു? താങ്കൾക്ക് സുഖമാണോ? ആപ് കേസേ ഹോ, താങ്കൾക്ക് സുഖമാണോ? ആ താങ്കൾ, കേസേ എങ്ങനെ, കേസേ എന്താ അർത്ഥം? എങ്ങനെ ഇരിക്കുന്നു, ഹോ സുഖമാണോ? ആപ് കേസേ ഹോ, താങ്കൾക്ക് സുഖമാണോ? കേസേ എന്താ അർത്ഥം? എങ്ങനെ. മേ ടീക് ഹൂം, എനിക്ക് സുഖമാണ് അല്ലെങ്കിൽ ഞാൻ നന്നായിരിക്കുന്നു. മേ ടീക് ഹൂം, മേ ടീക് ഹൂം, സുഖമായിരിക്കുന്നു അല്ലെങ്കിൽ നന്നായിരിക്കുന്നു. മേ ടീക് ഹൂം, സുഖമായിരിക്കുന്നു. ഞാൻ സോറി ഞാൻ ഞാൻ സുഖമായിരിക്കുന്നു. മേ ടീക്ക് ഹും. എങ്ങനെ ചോദിക്കാം? ആപ് കേസേ ഹോ? താങ്കൾക്ക് സുഖമാണോ? അപ്പൊ എങ്ങനെ ആൻസർ പറയും? ആ, ഞാൻ സുഖമായിരിക്കുന്നു. മേ ടീക്ക് ഹും അല്ലെങ്കിൽ നന്നായിരിക്കുന്നു. മനസ്സിലായല്ലോ? ആപ്കാ നാം ക്യാ ഹേ? താങ്കളുടെ പേരെന്താണ്? അപ്പൊ ആൻസർ എങ്ങനെ പറയും? മേരാ നാം റീജ ഹേ. എന്റെ പേര് റീജയാണ്. ആപ് കേസേ ഹോ? താങ്കൾക്ക് സുഖമാണോ? മേ ടീക്ക് ഹൂം. ഞാൻ സുഖമായിരിക്കുന്നു അല്ലെങ്കിൽ നന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എന്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.